ഹലോ ഗായ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നാം നോക്കുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന ജോലിയെക്കുറിച്ചാണ്. എങ്ങനെ ഒരു SI ആകാം, എന്താണ് SI ആകുന്നതിന് പഠിക്കേണ്ടത്, അതിന് വേണ്ടി വരുന്ന ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ. ഫിസിക്കൽ ക്വാളിഫിക്കേഷനെ കുറിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി വരുന്ന ഫിസിക്കൽ ക്വാളിഫിക്കേഷനും നാം ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഒരു SI ആകുന്നതിന് എന്താണ് പഠിക്കേണ്ടത് എന്ന് നോക്കി തുടങ്ങാം. ഒരു SI ആകുന്നതിന് PSCയുടെ നിർദ്ദേശപ്രകാരമുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ അഥവാ ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ ഡിഗ്രി ചെയ്യാവുന്നതാണ്. ഇതിനർത്ഥം നിങ്ങൾക്ക് പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് തുടങ്ങിയ ഏത് മേഖല വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഡിഗ്രിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രിയും കൂടി എടുക്കേണ്ടതായി വരുന്നു. ഇങ്ങനെ ഡിഗ്രി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ തന്നെ ഡിഗ്രി ചെയ്യാവുന്നതാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കണം നിങ്ങളുടെ ഡിഗ്രി. ഒരു SI ആകുന്നതിനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നാം നോക്കിക്കഴിഞ്ഞു. ഇനി എങ്ങനെ ഒരു SI ആകാം, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലികളിലേക്കെല്ലാം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് PSCയിലൂടെ അഥവാ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന എക്സാമുകളിലൂടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഡിഗ്രി കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങൾ PSC one time registration ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കൂടെ കയറി SIയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിന് അപ്ലൈ ചെയ്ത് ആ എക്സാം ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോഴാണെങ്കിൽ പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട്. ഇത് രണ്ടും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുകയും അതിലൂടെ ആ റാങ്ക് ലിസ്റ്റിൽ എത്തുന്നവർക്ക് റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയിലേക്ക് പ്രവേശനം ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ക്വാളിഫിക്കേഷന് കൂടി എല്ലാം ഫിറ്റായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനൊക്കെ കഴിയുകയുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനാണ് വേണ്ടതെന്നൊക്കെ. ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകളെക്കുറിച്ചൊക്കെ നോക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഒരു SI ആകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം എന്ന് നോക്കുകയാണെങ്കിൽ ഏതാനും ചില ടിപ്പുകൾ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ഡിഗ്രിക്ക് കയറിയ വിദ്യാർത്ഥികളോ ആണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെ ഒപ്പം തന്നെ SIയുടെയൊക്കെ തന്നെ ജോലിയുടെ Syllabus, PSCയുടെ ആ പോസ്റ്റിൻ്റെ Syllabus നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷന് വേണ്ടി ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം എങ്കിലും ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് വേഗം എത്തുവാൻ കഴിയും എന്നുള്ളതാണ്. ഇതിനെ പറ്റിയൊരു പ്ലാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ PSCയുടെ നോട്ടിഫിക്കേഷനുകളും ഇതെല്ലാം വരുന്നതെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ SIയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഡിഗ്രിയുടെ ഒരു പ്രിലിംസ് നടത്തും. അതിൽ നിന്ന് കട്ട് ഓഫ് എടുത്തിട്ട് അതിലുള്ളവരെയാണ് മെയിൻസിലോട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിഗ്രിയുടെ പ്രിലിംസിൻ്റെ സിലബസൊക്കെ തന്നെ നെറ്റിൽ അവൈലബിളാണ്. ആ സിലബസ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഡിഗ്രി പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ആഴ്ചയിൽ 2 മണിക്കൂറോ അല്ലെങ്കിൽ പറ്റുന്ന പോലെ നിങ്ങൾ അതിനുവേണ്ടി കൂടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ പ്രിലിംസ് പാസ്സാകുവാനും അതിനുശേഷം നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടിയും ലക്ഷ്യമാക്കിയൊക്കെ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടേതായ പ്ലാനിങ്ങിലായിരിക്കണം ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു മാതൃക പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകളെ കുറിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒരു SI ഒക്കെ ആകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകൾ മനസ്സിലാക്കിയ ശേഷം അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ നിങ്ങൾ പേടിക്കേണ്ട. അത് നിങ്ങൾ നിങ്ങളുടെ വ്യായാമത്തിലൂടെയും ഇതിലൂടെയെല്ലാം നിങ്ങൾ ആ സാധനം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. SI ഒക്കെ ആകാനല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വർക്കൗട്ടിലൊക്കെ ഏർപ്പെടുകയും പിന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതെല്ലാം ചെയ്ത് നിങ്ങളുടെ ബോഡി എപ്പോഴും ഫിറ്റാക്കി വെക്കാൻ ശ്രമിക്കുക. ഒരു SI ആകുന്നതിന് എന്തൊക്കെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകളാണ് വേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റ്, അഥവാ പുരുഷന്മാരുടെ കാര്യമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. പുരുഷന്മാർക്ക് ഹൈറ്റ് 165 സെൻറ്റിമീറ്ററിൽ കൂടുതലുണ്ടായിരിക്കണം. 165-ൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയില്ല. ST SC ഈ വിഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് 160 സെൻറ്റിമീറ്റർ മതിയായിരിക്കും. ഇനിയും ചെസ്റ്റിൻ്റെ നോക്കുകയാണെങ്കിൽ ചെസ്റ്റ് നിങ്ങൾക്ക് 81 സെൻറ്റിമീറ്റർ കുറഞ്ഞത് വേണം. അത് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഥവാ വികസിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് 5 സെൻറ്റിമീറ്റർ വികസിപ്പിക്കണം. പിന്നെ ഇനിയും അതിൻ്റെ കാര്യത്തിൽ ഈ ST SC വിഭാഗത്തിനൊന്നും ഒരിതുമില്ല. ചെസ്റ്റിൻ്റെ കാര്യത്തിൽ അവർക്ക് യാതൊരു വിധ ഇളവുമില്ല. പിന്നെ ഇനിയും നമ്മൾ നമ്മുടെ ഗേൾസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗേൾസിന് വേണ്ടി വരുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് 160 സെൻറ്റിമീറ്ററാണ്. അത് ST SCക്കാണെങ്കിൽ ഹൈറ്റിൻ്റെ കാര്യത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്, 155 സെൻറ്റിമീറ്റർ മതിയാകും. SIയുടെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകളിൽ കാഴ്ച ശക്തിയും ഒരു ഫിസിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന വിധത്തിലുള്ള കാഴ്ചശക്തി നിങ്ങളുടെ ഇടത് വലത് കണ്ണുകൾക്ക് ഉണ്ടായിരിക്കണം. അവയാണിപ്പോൾ എന്തോരം കാഴ്ചശക്തി വേണമെന്നുള്ളതാണ് ഇപ്പോൾ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന അളവ്. കാഴ്ചശക്തിയുടെ കാര്യത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയാണ് പറഞ്ഞേക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ആർക്കും ഒരു ഇളവും ലഭിക്കുന്നതല്ല. നിങ്ങൾ കണ്ണാടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കണ്ണാടി ഉപയോഗിക്കാത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രയും കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. കണ്ണാടി ഉപയോഗിച്ച് ഈ സൂചിപ്പിച്ച കാഴ്ചശക്തി ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ജോലിക്ക് വേണ്ടി ക്വാളിഫൈ ആകുകയില്ല ഫിസിക്കലിൽ നോക്കുമ്പോൾ. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്ന ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകളെല്ലാം തന്നെ PSCയുടെ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ്. ഇതിൽ ചിലപ്പോൾ മാറ്റം പിന്നീട് സംഭവിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ കൂടിയും ഇത് തന്നെയായിരിക്കും ഒരുമാതിരി എല്ലാ സമയത്തും. ഇതിനെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റമൊന്നും വരാറില്ല ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ തുടങ്ങിയവ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഈ ജോലിയെക്കുറിച്ചുള്ള മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.